ഇത്തവണ SSLC പരീക്ഷ എഴുതിയത് 4.25 ലക്ഷത്തോളം കുട്ടികളാണ്. ഇതിൽ 2000-ൽ താഴെ കുട്ടികൾക്ക് മാത്രമാണ് ഉപരിപഠനത്തിന് അർഹത നേടാൻ ആകാതെ പോയത്. അതായത്, എഴുതുന്ന കുട്ടികൾ എല്ലാവരും ജയിക്കുന്ന ഒരു പരീക്ഷയായി SSLC മാറിയിരിക്കുന്നു. ഇത്തവണത്തെ വിജയ ശതമാനം 99.69 ആണ്. പഴയ കാലത്ത് ഇതായിരുന്നില്ല സ്ഥിതി. SSLC പരീക്ഷയ്ക്ക് ഒന്നാം ക്ലാസ് ലഭിക്കുന്ന കുട്ടികളുടെ എണ്ണം ഗ്രാമീണ മേഖലയിലും മറ്റും ഒരു സ്കൂളിൽ 5-നും 10-നും ഇടയിൽ മാത്രമായിരുന്നു. ശരാശരിക്ക് വളരെ മുകളിൽ വരുന്ന കുട്ടികൾക്കേ അന്ന് ഫസ്റ്റ് ക്ലാസ് ലഭിച്ചിരുന്നുള്ളൂ. അന്നത്തെ ഫസ്റ്റ് ക്ലാസ്സിനുള്ള വില ഇന്നത്തെ എ പ്ലസിന് ഇല്ല എന്നത് വിദ്യാഭ്യാസ വിദഗ്ധർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. തീർത്തും ലഘുവായ പരീക്ഷാക്രമവും മൂല്യനിർണയ രീതിയുമാണ് കഴിഞ്ഞ 15 വർഷമായി നിലനിൽക്കുന്നത്. ആർക്കും കടന്നുകൂടാവുന്ന ഒരു കവാടമായി SSLC മാറുമ്പോൾ അതിന്റെ നിലയും വിലയും കുറയുമെന്നത് സ്വാഭാവികം തന്നെയാണ്. അത് ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു മാറ്റം വേണമെന്ന് വളരെ കാലമായി വിദ്യാഭ്യാസ രംഗത്തെ പണ്ഡിതർ ആവശ്യപ്പെട്ടു വന്ന കാര്യമാണെങ്കിലും അത് ഏത് രീതിയിൽ വേണമെന്നത് സംബന്ധിച്ച് വ്യക്തത വന്നിരുന്നില്ല. എന്നാൽ ഇപ്രാവശ്യം ഫലം പ്രഖ്യാപിച്ചപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വെളിപ്പെടുത്തിയത് അടുത്ത വർഷം മുതൽ പുതിയ രീതി ആവിഷ്കരിക്കുമെന്നും അതുവഴി ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് ഏർപ്പെടുത്തുമെന്നുമാണ്. വളരെ വൈകിയാണെങ്കിലും പൊതുവിദ്യാഭ്യാസ രംഗം ഇപ്പോഴെങ്കിലും ഇതിന് തയ്യാറാകുന്നതിനെ എതിർപ്പുകൾ ഉയർത്തി തടയാൻ ശ്രമിക്കാതെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. അടിസ്ഥാന പരീക്ഷകൾക്കും പഠനത്തിനും നിലവാരമില്ലെങ്കിൽ പിന്നീടുള്ള മത്സര പരീക്ഷകളിൽ കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോകും. ഇത് അവരുടെ ഭാവിയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യമാണ്. ഇതൊരു പുതിയ പരിഷ്കാരമൊന്നുമല്ല. പഴയകാലത്ത് SSLC ജയിക്കാൻ ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് നിർബന്ധമായിരുന്നു. ആ പഴയ സമ്പ്രദായം തിരികെ കൊണ്ടുവരുന്നത് നല്ല കാര്യം തന്നെയാണ്. SSLC പരീക്ഷയുടെ ഗുണമേന്മ ഉയർത്താൻ അത് തീർച്ചയായും ഉപകരിക്കും. സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഉയർന്ന മാർക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ പ്രധാന മത്സര പരീക്ഷകളായ നീറ്റ്, JEE, കേന്ദ്ര സർവകലാശാല പ്രവേശന പരീക്ഷകൾ എന്നിവയിൽ പിന്നാക്കം പോകുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് മാറാൻ ഉപകരിക്കുന്ന രീതിയിലുള്ള പരിഷ്കാരങ്ങളാണ് ഏർപ്പെടുത്തേണ്ടത്. ബിരുദ കോഴ്സുകളിലേക്കുള്ള പ്രവേശനവും ഏറെക്കുറെ മത്സര പരീക്ഷകളിലേക്ക് വഴിമാറിയ സാഹചര്യത്തിലാണ് പുതിയ മാറ്റങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കുന്നത്. സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ മത്സര പരീക്ഷയിൽ പിന്നിലാക്കാൻ കഴിയില്ല എന്നത് ഉറപ്പാക്കാൻ പുതിയ പരിഷ്കരണങ്ങൾക്ക് കഴിയണം. വർഷങ്ങളായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് യാതൊരു മാറ്റത്തിനും തയ്യാറാകാതെ തുടരുന്നതിന്റെ ഗുണം ഫലത്തിൽ സ്വകാര്യ കോച്ചിംഗ് സെന്ററുകൾക്കാണ് കിട്ടുന്നത്. വലിയ ഫീസ് നൽകി കോച്ചിങ്ങിന് പോകാതെ മത്സര പരീക്ഷയിൽ ജയിക്കാനാകില്ല എന്നത് കുട്ടികളെ മാതാപിതാക്കളും 100% അംഗീകരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. വിജയശതമാനം കൂടുന്നതും കുറയുന്നതുമല്ല പ്രധാനം, പഠന നിലവാരം കൂടുന്നു എന്നത് ഉറപ്പാക്കുക തന്നെയാണ്. മത്സര പരീക്ഷകളെ ലക്ഷ്യമാക്കിയുള്ള പ്രത്യേക പരിശീലനം സ്കൂൾ തലം മുതൽ കുട്ടികൾക്ക് നൽകാൻ കഴിയണം. അതിനുള്ള സംവിധാനങ്ങളൊക്കെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഇപ്പോൾ തന്നെയുണ്ട്. ആരൊക്കെയോ പേടിച്ച് അതൊന്നും നടപ്പിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇതാണ് മാറേണ്ടത്. അല്ലാതെ സ്വന്തം പേര് പോലും തെറ്റുകൂടാതെ എഴുതാൻ കഴിയാത്തവർ കൂട്ടത്തോടെ SSLC എന്ന വാതിൽ കടന്നു വന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല.